നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Get എന്ന വാക്കിന്റെ ഉപയോഗമാണ്. ഗെറ്റിന് ഒരുപാട് അർത്ഥങ്ങൾ ലഭിക്കും. ഒരു അർത്ഥമല്ല, ഒരുപാട് അർത്ഥങ്ങൾ ഗെറ്റിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സംസാരത്തിൽ നല്ലതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം.
THINKLISH Academy. Speak with us.
ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഓർഡർ ക്രമത്തിൽ തന്നെ കാണണം. കാരണം ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ ഒരു മോഡലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ കൃത്യമായിട്ട് English പഠിക്കാൻ സാധിക്കുകയുള്ളൂ. മുഴുവൻ ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് ക്ലാസ്സുകൾ കൃത്യമായിട്ട് കണ്ടു പഠിക്കാൻ സാധിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Get എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ലഭിക്കുന്നത് ലഭിക്കുക എന്നുള്ള ഒരു അർത്ഥമായിരിക്കും ലഭിക്കുക. ഈ ഒരു അർത്ഥം മാത്രമല്ല, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമുക്ക് ഓരോ അർത്ഥങ്ങളും ഉദാഹരണ സഹിതം വെച്ചിട്ട് നോക്കാം. ആദ്യം പറയുന്നത് ലഭിക്കുക എന്നുള്ള അർത്ഥത്തിന്റെ ഉദാഹരണങ്ങൾ നോക്കാം. ഗെറ്റിന്റെ വി ടു വരുന്നത് ഗോട്ട് എന്നുള്ളതാണ്. വി ത്രീ വരുന്നത് ഗോട്ടൻ എന്നുള്ളതായിരിക്കും ലഭിക്കുക. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കുക. നമുക്കിതിന്റെ ഉദാഹരണ സഹിതം നോക്കാം. എനിക്ക് ജോലി ലഭിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? ജോലി ലഭിച്ചു എന്ന് പറയാം, ജോലി കിട്ടി എന്ന് പറയാൻ പറ്റുന്നതാണ്. I got a job, എനിക്ക് ജോലി ലഭിച്ചു. അവന് പാസ്പോർട്ട് കിട്ടി എന്നെങ്ങനെ പറയാൻ പറ്റും? He got a passport, അവന് പാസ്പോർട്ട് കിട്ടി. എനിക്ക് നിന്റെ ഇമെയിൽ ലഭിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? I got your email, എനിക്ക് നിന്റെ ഇമെയിൽ ലഭിച്ചു. നമ്മളിപ്പോ നോക്കിയതുപോലെ ഗെറ്റിന് കിട്ടുക, ലഭിക്കുക എന്നുള്ള ഒരു അർത്ഥമായിരിക്കും കൂടുതൽ പേർക്കും അറിയാവുന്നത്. പക്ഷേ എങ്കിൽ ഈ ഒരു അർത്ഥം മാത്രമല്ല വരിക, ഒരുപാട് അർത്ഥം എന്ന് പറയുന്നത് ഗെറ്റിന് ലഭിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഉദാഹരണ സഹിതം നോക്കാം. Get എന്ന വാക്കിന് അണ്ടർസ്റ്റാൻഡ് എന്നുള്ളൊരു അർത്ഥം ലഭിക്കും. ഈ രീതിയിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. എനിക്ക് നിങ്ങളുടെ കാര്യം മനസ്സിലായി എന്നങ്ങനെ പറയാൻ പറ്റും. I got your point, എനിക്ക് നിങ്ങളുടെ കാര്യം മനസ്സിലായി. ഗോട്ട് എന്ന് പറയുമ്പോൾ ഇതിന് ഇവിടെ അർത്ഥം ലഭിക്കുന്നത് മനസ്സിലായി എന്നുള്ളൊരു അർത്ഥമായിരിക്കും ലഭിക്കുക. അടുത്ത ഉദാഹരണം നോക്കാം. അവൾക്ക് നിങ്ങളുടെ ഉദ്ദേശം മനസ്സിലായി എന്നെങ്ങനെ പറയാൻ പറ്റും? She got your intention, അവൾക്ക് നിങ്ങളുടെ ഉദ്ദേശം മനസ്സിലായി. ഇന്റൻഷൻ എന്ന് പറയുന്നത് ഉദ്ദേശം എന്നാണ് പറയുന്നത്. അടുത്ത ഉദാഹരണം നോക്കാം. നിനക്കത് മനസ്സിലായോ എന്നെങ്ങനെ ചോദിക്കാൻ പറ്റും? പൊതുവെ ചോദിക്കുന്നതാണ്, നിനക്കത് മനസ്സിലായോ? Did you get it, നിനക്ക് അത് മനസ്സിലായോ എന്നാണ് ചോദിക്കുന്നത്. Get എന്ന് പറയുന്നത് മനസ്സിലാകുക എന്നുള്ള ഒരു അർത്ഥമാണ് ലഭിക്കുക. അപ്പോ അടുത്ത ഉദാഹരണം നോക്കാം. എനിക്ക് യെസ്, എനിക്കത് മനസ്സിലായി എന്നെങ്ങനെ പറയാൻ പറ്റും? യെസ്, എനിക്കത് മനസ്സിലായി. പൊതുവെ നമ്മൾ പറയാണ് യെസ് I got it, എനിക്കത് മനസ്സിലായി. Yes I got it. Got എന്ന് പറയുന്നത് മനസ്സിലായി എന്നുള്ളൊരു അർത്ഥമാണ് ലഭിക്കുന്നത്. Yes, I got it. എനിക്കത് മനസ്സിലായി. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഗെറ്റിന് അണ്ടർസ്റ്റാൻഡ് എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്. അടുത്തത് ഗെറ്റിന് ബിക്കം എന്നുള്ളൊരു അർത്ഥം ലഭിക്കും. ബിക്കം എന്ന് പറഞ്ഞാൽ ആവുക എന്നുള്ളൊരു അർത്ഥം കൂടി ഗെറ്റിന് വരുന്നുണ്ട്. ഈ രീതിയിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. അപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ അവശനായി എന്നിങ്ങനെ പറയാൻ പറ്റും. I got tired. ഞാൻ അവശനായി. ഇപ്പോൾ ഇവിടെ ഗോട്ടിന്റെ അർത്ഥം വരുന്നത് ആയി എന്നുള്ളൊരു അർത്ഥമാണ് ലഭിക്കുക. I got tired. ഞാൻ അവശനായി. അടുത്ത ഉദാഹരണം നോക്കാം. അവൾ വിവാഹിതയായി എന്നിങ്ങനെ പറയാൻ പറ്റും. She got married. അവൾ വിവാഹിതയായി. അടുത്ത ഉദാഹരണം നോക്കാം. ചിലന്തിയെ കണ്ടപ്പോൾ അവൾക്ക് പേടിയായി എന്നിങ്ങനെ പറയാം. She got scared when she saw a spider. ചിലന്തിയെ കണ്ടപ്പോൾ അവൾക്ക് പേടിയായി. അടുത്ത ഉദാഹരണം നോക്കാം. ഞാനത് കേട്ടപ്പോൾ എനിക്ക് ആവേശമായി എന്നിങ്ങനെ പറയാൻ പറ്റും. I got excited when I heard it. ഞാനത് കേട്ടപ്പോൾ എനിക്ക് ആവേശമായി. I got ആയി, ഞാനായി, എക്സൈറ്റഡ് ആവേശനായി, when I heard it ഞാനത് കേട്ടപ്പോൾ എന്നാണ് പറയുന്നത്. വെൻ എന്ന് പറയുമ്പോൾ അപ്പോൾ എന്നുള്ള അർത്ഥമാണ് ലഭിക്കുന്നത്. ഞാൻ തളരുകയാണ് എന്നിങ്ങനെ പറയാൻ പറ്റും. I am getting tired. ഞാൻ തളരുകയാണ്. ആമോ വന്നതുകൊണ്ടാണ് ഗെറ്റിന്റെ കൂടെ I N G ചേർത്തത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പുള്ള ക്ലാസ്സിൽ കൃത്യമായിട്ട് പഠിച്ചതാണ്. അടുത്ത ഉദാഹരണം നോക്കാം. ഇരുട്ടാവുകയാണ് എന്നിങ്ങനെ പറയാൻ പറ്റും. It is getting dark. ഇരുട്ട് ആവുകയാണ്. അടുത്ത ഉദാഹരണം നോക്കാം. നിങ്ങളുടെ അത്താഴം തണുക്കുകയാണ് എന്നിങ്ങനെ പറയാൻ പറ്റും. Your dinner is getting cold. നിങ്ങളുടെ അത്താഴം തണുക്കുകയാണ്. അടുത്ത ഉദാഹരണം നോക്കാം. അടുത്ത മാസം ഞാൻ വിവാഹിതനാവുകയാണ് എന്നിങ്ങനെ പറയാൻ പറ്റും. I am getting married next month. അടുത്ത മാസം ഞാൻ വിവാഹിതനാവുകയാണ്. ഇതിൽ ഗെറ്റിംഗ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ലഭിക്കുന്നത് ആവുകയാണ് എന്നുള്ള ഒരു രീതിയിലുള്ള അർത്ഥമാണ് ലഭിക്കുന്നത്. അടുത്തത് ഗെറ്റിന്റെ മറ്റൊരു അർത്ഥം വരുന്നത് വാങ്ങുക എന്നുള്ളൊരു അർത്ഥം ലഭിക്കും. ബൈ എന്നുള്ളൊരു അർത്ഥം കൂടി ഗെറ്റിന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. അവൻ പാൽ വാങ്ങാൻ കടയിലേക്ക് പോയി എന്നിങ്ങനെ പറയാം. He went to the shop to get some milk. അവൻ പാൽ വാങ്ങാൻ കടയിലേക്ക് പോയി. അപ്പോൾ ഇവിടെ ഗെറ്റിന്റെ അർത്ഥം ലഭിക്കുന്നത് വാങ്ങുക എന്നുള്ളൊരു അർത്ഥമാണ് ലഭിക്കുക. Get മാറ്റിയിട്ട് ബൈ വെച്ചിട്ടും പറഞ്ഞു കഴിഞ്ഞാലും ഇതേ സെയിം അർത്ഥമായിരിക്കും ഉണ്ടാവുക. അടുത്ത ഉദാഹരണം നോക്കാം. നിങ്ങളുടെ ഷൂസ് എവിടെ നിന്നാണ് വാങ്ങിയത് എന്നിങ്ങനെ ചോദിക്കാൻ പറ്റും. Where did you get your shoes? നിങ്ങളുടെ ഷൂസ് എവിടെ നിന്നാണ് വാങ്ങിയത്? ഇവിടെ ഗെറ്റിന്റെ അർത്ഥം ലഭിക്കുന്നത് വാങ്ങുക എന്നുള്ളൊരു അർത്ഥമാണ് ലഭിക്കുക. അടുത്ത ഉദാഹരണം നോക്കാം. എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി ബ്രെഡ് വാങ്ങണം എന്നിങ്ങനെ പറയാൻ പറ്റും. I need to go to the supermarket and get some bread. എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് ബ്രെഡ് വാങ്ങണം എന്നാണ് പറയുന്നത്. ഇവിടെ ഗെറ്റിന്റെ അർത്ഥം ലഭിക്കുന്നത് വാങ്ങുക എന്നുള്ളൊരു അർത്ഥമാണ് ലഭിക്കുക. അടുത്തത് ഗെറ്റിന്റെ മറ്റൊരർത്ഥം വരുന്നത് ബ്രിങ് എന്നുള്ളൊരു അർത്ഥം വരും. കൊണ്ടുവരിക എന്നുള്ളൊരു അർത്ഥം കൂടി ഗെറ്റിനുണ്ട്.
ഈ രീതിയിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഞാൻ പോയി ഫസ്റ്റ് എയ്ഡ് കിറ്റ് കൊണ്ടുവരാം എന്നെങ്ങനെ പറയാൻ പറ്റും? I will go get the first aid kit. ഞാൻ പോയി ഫസ്റ്റ് എയ്ഡ് കിറ്റ് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ ഗെറ്റിന്റെ അർത്ഥം വരുന്നത് കൊണ്ടുവരിക എന്നുള്ളൊരു അർത്ഥമാണ് ലഭിക്കുക. അടുത്ത ഉദാഹരണം നോക്കാം. ഇത്രയും വലിയ പെട്ടി എങ്ങനെ കൊണ്ടുവന്നു എന്നെങ്ങനെ ചോദിക്കാൻ പറ്റും? ഇത്രയും വലിയ പെട്ടി നീ എങ്ങനെ കൊണ്ടുവന്നു? How did you get such a big box? ഇത്രയും വലിയ പെട്ടി നീ എങ്ങനെ കൊണ്ടുവന്നു? അപ്പോൾ ഇവിടെ ഗെറ്റിന്റെ അർത്ഥം ലഭിക്കുന്നത് കൊണ്ടുവരിക എന്നുള്ളൊരു അർത്ഥമാണ് ലഭിക്കുക. അടുത്ത ഉദാഹരണം നോക്കാം. ദയവായി എനിക്ക് മെനു കൊണ്ടുവരാമോ എന്നെങ്ങനെ ചോദിക്കാൻ പറ്റും? Could you get me the menu please? ദയവായി എനിക്ക് മെനു കൊണ്ടുവരാമോ? അടുത്തത് ഗെറ്റിന്റെ മറ്റൊരർത്ഥമാണ് എത്തുക എന്നുള്ളൊരു അർത്ഥം കൂടി ഗെറ്റിനുണ്ട്. റീച്ച് എന്നുള്ളൊരു അർത്ഥം കൂടി ഗെറ്റിന് ലഭിക്കും. ഈ രീതിയിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും എന്നെങ്ങനെ പറയാൻ പറ്റും? I will get there within ten minutes. പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും. ഇവിടെ ഗെറ്റിന്റെ അർത്ഥം ലഭിക്കുന്നത് എത്തുക എന്നുള്ള അർത്ഥമാണ് ലഭിക്കുക. I will get there, ഞാൻ അവിടെ എത്തും എന്നാണ് പറയുന്നത്. അടുത്ത ഉദാഹരണം നോക്കാം. ട്രാഫിക് കാരണം ഞാൻ ഇന്നലെ വൈകിയാണ് വീട്ടിലെത്തിയത് എന്നെങ്ങനെ പറയാൻ പറ്റും? എത്തിക്കഴിഞ്ഞതാണ്. അപ്പോൾ ഗെറ്റിന്റെ വി ടു ചേർക്കുക, ഗോട്ട് എന്ന് പറയുക. I got home late yesterday because of traffic. Traffic കാരണം ഞാൻ ഇന്നലെ വൈകിയാണ് വീട്ടിലെത്തിയത്. അടുത്ത ഉദാഹരണം നോക്കാം. നീ എപ്പോൾ ഇവിടെ എത്തും എന്നെങ്ങനെ ചോദിക്കാൻ പറ്റും? What time will you get here? നീ എപ്പോൾ ഇവിടെ എത്തും? അടുത്ത ഉദാഹരണം നോക്കാം. നമ്മൾ കൃത്യസമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? I don't think we will get the railway station on time. നമ്മൾ കൃത്യസമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ ഗെറ്റിന്റെ അർത്ഥം വരുന്നത് എത്തുക എന്നുള്ളൊരു അർത്ഥമാണ് ലഭിക്കുക. നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കിയ ഗെറ്റിന്റെ അർത്ഥങ്ങൾ വരുന്നത് അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കുക, അതുപോലെ തന്നെ ഗെറ്റിന്റെ മറ്റൊരു അർത്ഥമാണ് ബിക്കം ആവുക എന്നുള്ളൊരു അർത്ഥം ലഭിക്കും. അതുപോലെ തന്നെ ബൈ വാങ്ങുക എന്നുള്ള ഒരു അർത്ഥം കൂടി ഗെറ്റിന് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രിങ് കൊണ്ടുവരിക എന്നുള്ളൊരു അർത്ഥം ലഭിക്കും. അതുപോലെ തന്നെ എത്തുക എന്നുള്ള ഒരു അർത്ഥം ലഭിക്കും. ഇത്രയും അർത്ഥങ്ങളാണ് ഗെറ്റിന് ലഭിക്കുന്നത്. ഇത്രയും അർത്ഥങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ ഗെറ്റ് എന്നുള്ള ഒരു വാക്ക് നമുക്ക് സംസാരത്തിലൊക്കെ നല്ലതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഗെറ്റിന് ഇത്രയും അർത്ഥങ്ങൾ ലഭിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള അർത്ഥമുള്ള ഉദാഹരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെയാണോ സംസാരിക്കാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നത് അവിടെ ഈ ഗെറ്റൊക്കെ ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ കൃത്യമായിട്ട് English പഠിക്കാൻ സാധിക്കും. പക്ഷേങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ English സംസാരിക്കണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും സംസാരിച്ച് തന്നെ പഠിക്കണം. നിങ്ങൾക്ക് എവിടെയാണോ സാഹചര്യങ്ങൾ കിട്ടുന്നത് അവിടെ നിങ്ങൾ സംസാരിച്ച് പരിശീലിക്കുക തന്നെ ചെയ്യണം. അഥവാ നിങ്ങൾക്ക് സംസാരിച്ച് പരിശീലിക്കാനുള്ള ഒരു അവസരങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ദിവസവും അരമണിക്കൂർ വെച്ചിട്ട് നിങ്ങളെ സംസാരിപ്പിച്ച് പരിശീലിപ്പിക്കുന്ന കോഴ്സ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കോഴ്സിന്റെ പ്രത്യേകത വരുന്നത് നിങ്ങളും ഒരു ടീച്ചറും മാത്രമേ ക്ലാസ്സിലുണ്ടാവൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു മടിയോ പേടിയോ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സംസാരിച്ച് പരിശീലിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ കുട്ടികൾക്ക് മാത്രമായിട്ട് സ്പെഷ്യലി ഡിസൈൻ ചെയ്തിരിക്കുന്ന കോഴ്സ് അവൈലബിൾ ആണ്. കോഴ്സിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത വരുന്നത് എല്ലാ ദിവസവും അവർക്ക് ലൈവ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ലഭിക്കുക. ഈ രൂപത്തിൽ അവർ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നല്ലതുപോലെ English അവർക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടാതെ നിങ്ങളുടെ ബന്ധപ്പെട്ടവരിലേക്ക് ഈ ഒരു വീഡിയോസ് എത്തിച്ചു കൊടുക്കുക. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.